നിന്നിലേക്ക്. രചന മിഴിമോഹന. അവതരണം മിത്രവിന്ദ. പാതി മാത്രം അടഞ്ഞുകിടന്ന വാതിൽ പതുക്കെ തുറക്കുമ്പോൾ കിച്ചൻ്റെ മുഖത്ത് നാണവും ആകാംക്ഷയും ഒരുപോലെ മിന്നിമാഞ്ഞു. തൻ്റെ ജീവനെ ഉദരത്തിൽ വഹിക്കുന്നവളെ കാണാനായി ആ കണ്ണുകൾ പിടച്ചു. അത്രയും നേരം ഉള്ളിലൊതുക്കി വച്ചതൊക്കെയും നെഞ്ചുടുക്കായി പുറത്തേക്ക് വരുമ്പോൾ കിച്ചൻ്റെ കണ്ണുകൾ മുറിയിലെ നീലക്കണ്ണാടിക്ക് നേരെ പോയി. കുളി കഴിഞ്ഞ് നീലക്കണ്ണാടിക്ക് നേരെ നിന്ന് ഈറൻ പറ്റിയ മുടി വിടർത്തി പതിയെ വിരലുകൾ കൊണ്ട് കോതിയെടുക്കുന്നവൾ. പുറകിലെ നിഴലനക്കം അറിയാതെ മറ്റൊരു ലോകത്താണ് പെണ്ണെന്ന് മനസ്സിലായതും കിച്ചൻ്റെ ചുണ്ടിൽ കുസൃതി നിറഞ്ഞു. അവൾ അറിയാതെ, അവൾ കേൾക്കാതെ വാതിലിൻ്റെ കൊളുത്തിട്ട് മുൻപോട്ട് വരുമ്പോൾ പെണ്ണ് മറ്റൊരു ലോകത്താണ്. പിന്നിൽ നിന്നും നനുത്ത സ്പർശം ദേഹത്തേക്ക് അരിച്ചിറങ്ങിയതും ഒരു ഞെട്ടലോടെ തല ഉയർത്തി ലച്ചു. കിച്ചേട്ടാ! ആ നനുത്ത സ്പർശം, ആ ചൂട് ശ്വാസം, അത് മതിയായിരുന്നു മായാലോകത്തു നിന്നും പെണ്ണിന് പുറത്തേക്ക് വരാൻ. ഉം. ഒരു മൂളലോടെ അവളുടെ പിൻകഴുത്തിൽ ചുണ്ടുകൾ അമർത്തുമ്പോൾ രണ്ട് കൈകളും ഒരുപോലെ അവളുടെ ഉദരത്തെ മെല്ലെ പൊതിഞ്ഞു. എപ്പോഴാ വന്നേ? പിൻകഴുത്തിൽ ചുണ്ടുകൾ കോർത്ത് കുറുകുന്നവനെ കണ്ണാടി കണ്ണാടിയിൽ കൂടി തന്നെ നോക്കിയവൾ. ഉം, കുറച്ചു നേരമായി. ഞാൻ വന്നപ്പോൾ നീ കുളിക്കുവാ. പറയുന്നതിനൊപ്പം അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തിയവൻ. ഉമേച്ചിയുടെ അടുത്ത് എനിക്കിട്ട് മാറാനുള്ള തുണിയൊന്നും ഇല്ലാഞ്ഞോണ്ട് അവിടുന്ന് കുളിച്ചില്ല. ദേഹം മുഴുവൻ ഒരുതരം മണമായിരുന്നു, ചോരയുടെ മണം. എൻ്റെ തോന്നലായിരിക്കും, എന്നാലും ഒരറപ്പ്. പെണ്ണ് ചുണ്ടുപൊളുത്തി പറയുമ്പോൾ അവളുടെ നെറുകയിലൂടെ വിരലുകൾ ഓടിച്ചു കിച്ചൻ. സോറി മോളെ. കിച്ചൻ്റെ കണ്ണു നിറയുമ്പോൾ അവൾ കണ്ണുകൾ കൂർപ്പിച്ചു. ഏ, എന്തിനാ കിച്ചേട്ടൻ സോറി പറയുന്നേ? ആ സോറിക്ക് അർത്ഥം മനസ്സിലാകാതെ ആ മുഖത്തേക്ക് നോക്കുമ്പോൾ കിച്ചൻ അവളുടെ കഴുത്തിടുക്കിലേക്ക് തല ചേർത്തു. എൻ്റെ കണ്ണ് തെറ്റിയതുകൊണ്ടല്ലേ ലച്ചു നിനക്ക് കുറച്ച് സമയമെങ്കിലും വിഷമിക്കേണ്ടി വന്നത്, നമ്മുടെ കുഞ്ഞിന് വിഷമിക്കേണ്ടി വന്നത്? അതോർക്കുമ്പോൾ നെഞ്ചിനുള്ളിലൊരു പിടച്ചിലാ മോളെ. നിനക്കെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ പിന്നെ ഞാൻ ഞാൻ ജീവനോടെ കാണില്ല. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാ നിന്നെ, എൻ്റെ പ്രാണനാ നീ. കിച്ചൻ്റെ കണ്ണുനീർ അവളുടെ കഴുത്തിടുക്കിനെ കുതിർത്തുകൊണ്ട് പെയ്തിറങ്ങുമ്പോൾ ലച്ചുവിൻ്റെ കണ്ണുകളും നിറഞ്ഞൊഴുകി. കിച്ചേട്ടൻ ഇങ്ങനെ കരയാതെ, ദേ ഇങ്ങനെ കരഞ്ഞാൽ ഞാനും കരയും, നമ്മുടെ കുഞ്ഞും കരയും. കണ്ണീരൊതുക്കി അവൾ പറയുമ്പോൾ കിച്ചൻ പതുക്കെ അവളിൽ നിന്ന് ഉയർന്നു.
നിറഞ്ഞു നിൽക്കുന്ന കണ്ണുനീരോടെ അവൻ മൂളി ചോദിക്കുമ്പോൾ അതേ കണ്ണീരോടെ പെണ്ണും തലകുലുക്കി. ആ നിമിഷം രണ്ടുപേരുടെയും മുഖത്ത് നാണം പടർന്നു കയറിയത്. ലച്ചു രണ്ട് കൈകൊണ്ട് കണ്ണുകൾ പൊത്തുമ്പോൾ കിച്ചന്റെ കണ്ണിലും ചുണ്ടിലും കുസൃതി നിറഞ്ഞു. അവൾക്കൊപ്പം തൻ്റെ കുഞ്ഞിനെയും ചേർത്ത് നിർത്താൻ ഹൃദയം വെമ്പുന്ന നിമിഷം കിച്ചൻ അവൾക്ക് മുൻപിൽ മുട്ടുകുത്തിയിരുന്നു. അപ്പോഴും നാണത്താൽ ഇരു കൈകൾ കൊണ്ടും മുഖം പൊത്തിയിരുന്നു പെണ്ണ്. കുളി കഴിഞ്ഞ ശേഷവും ദേഹത്ത് പറ്റിപ്പിടിച്ച വിയർപ്പ് തുള്ളികളാൽ ഒട്ടിപ്പിടിച്ച അവളുടെ കോട്ടൺ സാരി അല്പം ഒന്ന് നീക്കി കിച്ചൻ. ഒരിക്കൽ താൻ കാണാൻ കൊതിച്ച പൊക്കിൾ ചുഴിയോട് ചേർന്നുള്ള മറുക് തൻ്റെ മുൻപിൽ അനാവൃതമായ നിമിഷം കിച്ചന്റെ ചുണ്ടുകൾ അവളുടെ അനുവാദത്തിന് കാത്തു നിൽക്കാതെ ആ മറുകു ചേർന്ന പൊക്കിൾ ചുഴിയിലേക്ക് അമർന്നു. അമ്മയുടെ സുരക്ഷിതത്വത്തിലൂടെ അമ്മയ്ക്ക് മുൻപേ അച്ഛൻ്റെ ആദ്യ ചുംബനം കുഞ്ഞിനായി പകർന്നു നൽകി. കിച്ചേട്ടാ. ആ നിമിഷം പൊള്ളിപ്പിടഞ്ഞവൾ കണ്ണുകൾ തുറക്കുമ്പോഴും ചുണ്ടുകൾ അവിടെ നിന്നും പിൻവലിച്ചില്ലവൻ. തൻ്റെ ഉദരത്തിലേക്ക് ചേർന്ന് നിൽക്കുന്നവൻ്റെ മുടിയിഴകളെ മെല്ലെ തലോടി ലച്ചു. ലച്ചു, ഞാൻ കുഞ്ഞിനോടിപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ കേൾക്കുവോടി? കേൾക്കുമായിരിക്കും, ഞാൻ അച്ഛനല്ലേ. കട്ടിലിൽ കിടന്നവൻ സാരി വിടർത്തി മാറ്റി വിരൽ കൊണ്ടവളുടെ കുഞ്ഞുവയറിൽ കളം വരയ്ക്കുന്നതിനൊപ്പം തല ഉയർത്തി നോക്കി. കേൾക്കുമായിരിക്കും കിച്ചേട്ടാ, കിച്ചേട്ടൻ വിളിച്ചു നോക്ക്. ലച്ചു പറഞ്ഞതും ചുണ്ട് കൂർപ്പിച്ച് അവളുടെ വയറിലേക്ക് തന്നെ നോക്കിയവൻ. അതിനിപ്പോ ചെവിയും കണ്ണും മൂക്കും ഒക്കെ കാണുമോടി? കിച്ചൻ സംശയത്തോടെയാണ് അത് ചോദിച്ചത്. അത് കാണില്ലായിരിക്കും. ലച്ചു നഖം കടിച്ചുകൊണ്ട് അവനെ നോക്കി. പിന്നെ എങ്ങനെ അടി പൊട്ടി ഞാൻ പറഞ്ഞ കുഞ്ഞ് കേൾക്കുന്നത്? ലച്ചു മറുപടി പറഞ്ഞതും കിച്ചൻ കൈകുത്തി നിന്നുകൊണ്ട് അവളെ നോക്കി. അയ്യടാ, ഇത് നല്ല കൂത്ത്. നിങ്ങളല്ലേ പറഞ്ഞത് അച്ഛൻ പറഞ്ഞ കുഞ്ഞ് കേൾക്കൂന്ന്? ചുണ്ടൊന്ന് കോട്ടി പെണ്ണ്. അച്ഛൻ പറഞ്ഞ കുഞ്ഞ് കേൾക്കും, എൻ്റെ കുഞ്ഞല്ലേ, അല്ലേ ചക്കരെ? ഉമ്മ വയ്ക്കാനായി മുഖവുമായി ചെന്നതും ലച്ചു അവനെ പുറകോട്ട് തള്ളിക്കഴിഞ്ഞു. അങ്ങനെ അങ്ങ് സുഖിക്കണ്ട, എൻ്റെ കുഞ്ഞ് അമ്മ പറഞ്ഞാലും കേൾക്കും. തള്ളുന്നതിനൊപ്പം കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേറ്റ് ലച്ചു. അച്ഛൻ പറയുന്നത് ആദ്യം കേൾക്കുന്നത്. കിച്ചനും കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേറ്റു. അമ്മയോടാ കൂടുതൽ ഇഷ്ടം. അയ്യടി മോളെ, അതങ്ങ് അടിവാരത്തെ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. എൻ്റെ കുഞ്ഞിന് അവളുടെ കിച്ചനച്ഛനോടാണ് ഇഷ്ടം. ആഹാ, അവളാണ് നിങ്ങൾ തീരുമാനിച്ചോ? ഇത് ലച്ചുമ്മയുടെ മോനാ. ലച്ചു വയറിൽ പിടിച്ചൊന്നാടുകയാണ്. മോളടി, നീ നോക്കിക്കോ. കിച്ചൻ പല്ല് കടിച്ചതും ലച്ചു ടേബിളിൽ വെള്ളം കൊണ്ട് വെക്കുന്ന ഓടിൻ്റെ മൊന്ത കയ്യിലെടുത്തു. മോനന്ന് പറഞ്ഞില്ലേ? എൻ്റെ അമ്മേ, ഇവക്ക് ഭ്രാന്തിളകി. ലച്ചു എറിയല്ലേ? കിച്ചൻ കട്ടിലിന് മറുകണ്ടം ചാടി രണ്ട് കൈ നിവർത്തി ഏറെ പ്രതിരോധിക്കാനായി നിന്നു. മോനാണെന്ന് പറ, ഇല്ലല്ലെറിയും. പെണ്ണ് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല.
ഇല്ല, എന്നെ കൊന്നാലും പറയില്ല. കിച്ചൻ വിളിച്ചു പറയുന്നതിനൊപ്പം കതകിൻ്റെ കൊളുത്തെടുത്ത് അത് തുറന്നതും അവൻ്റെ മുതുക് ലക്ഷ്യമാക്കി ആ മൊന്ത പാഞ്ഞു വന്നു. ലച്ചുവിനെ നന്നായി അറിയാവുന്നതുകൊണ്ടും അവളുടെ ഏറിൻ്റെ ഉന്നം അറിയാവുന്നതുകൊണ്ടും വാതിൽ തുറന്ന പാടെ കിച്ചൻ നടു ഉൾപ്പെടെ വളച്ചുകൊണ്ട് തല കുനിച്ചതും പറന്നു വന്ന മൊന്ത ഉന്നം തെറ്റാതെ മുൻപിൽ വന്ന ആളുടെ നെഞ്ചിലേക്ക് പതിഞ്ഞു. ആ പിശാചുക്കൾ എന്നെ കൊന്നേന്ന് നെഞ്ചുപൊത്തി അയാൾ വീഴുമ്പോൾ കിച്ചൻ കണ്ണു തള്ളി കതകിനോട് ചേർന്ന് നിൽക്കുമ്പോൾ ലച്ചുവും ഓടി വന്നു. കിച്ചേട്ടാ. ദയനീയമായി അവൾ അവനെ നോക്കുമ്പോൾ കിച്ചനും അതേപോലെ അവളെ നോക്കി. ചത്തടി ചത്ത്. അട്ടക്കുളം വനിതാ സെൻട്രൽ ജയിലിൽ ജനിക്കാനാണ് നമ്മുടെ കുഞ്ഞിൻ്റെ വിധി. അങ്ങനെ ഓർത്ത് സമാധാനിക്കാം. അയ്യോ കിച്ചേട്ടാ, അങ്ങനൊന്നും പറയാതെ. ലച്ചു കരച്ചിലിൻ്റെ വക്കോളം എത്തി ആ നിമിഷം. ചത്തത് നിന്റെ തന്ത. നെഞ്ചു പൊത്തിപ്പിടിച്ചുകൊണ്ട് പുറകോട്ട് പോയ അതേ ആയത്തിൽ മുൻപോട്ട് നിവർന്നു വന്ന് സതീഷ്. അപ്പൊ ഇങ്ങനെ ചത്തില്ലേ? കിച്ചൻ ഓടിച്ചെന്ന് അവൻ്റെ അടുത്തേക്കിരുന്നു. ഉവട, എൻ്റെ പുക കാണാനിരിക്കുമല്ലേ നീ? എന്ന് നിന്റെയൊക്കെ കൂടെ കൂടിയോ അന്ന് തൊട്ട് എൻ്റെ മനസമാധാനം പോയതാണ്. സതീഷ് നെഞ്ചു തിരുമ്മി ലച്ചുവിനെ നോക്കി. നിനക്ക് എന്തിൻ്റെ കേടായിരുന്നടി കൊച്ചെ എൻ്റെ ചങ്ക് തല്ലി പൊളിക്കാൻ? നെഞ്ചു തിരുമ്മി സതീഷ് ചോദിക്കുമ്പോൾ ലച്ചു അല്പം ചമ്മലോടെ മുഖം താഴ്ത്തി. അതിപ്പോ നിങ്ങളോട് ആരാ പറഞ്ഞത് ഇതിൻ്റെ ഇടയിലേക്ക് വലിഞ്ഞു കയറി വരാൻ? മീൻ പിടിക്കാനെന്ന് പറഞ്ഞു പോയതല്ലേ? കിച്ചൻ സതീഷിൻ്റെ നെഞ്ച് ആയത്തിൽ തിരുമ്മിക്കൊടുത്തു. മീനൊക്കെ കിട്ടി, അതും നല്ല പിടയ്ക്കുന്ന മീന്. അമ്പാടിയുടെ കൂട്ടുകാർ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് കാശ് കൊടുത്തിങ്ങി വാങ്ങി. ഏറെയുണ്ട് പുഴമീനായതുകൊണ്ടേ പെണ്ണുങ്ങളൊക്കെ വെട്ടിയൊരുക്കാൻ കഴിയില്ല. അതിന് നിന്നെ കൂടി വിളിക്കാൻ വന്നതാ. വരണ്ടായിരുന്നു. ഓ, നെഞ്ചൊന്നൂടെ തിരുമ്മി സതീഷ് രണ്ടുപേരെ നോക്കി. അല്ല, ഈ സമയത്ത് എന്തിനാ രണ്ടും കൂടി തല്ലുകൂടിയത്? അറിയാമേലാൻ ചോദിക്കുക. സതീഷ് രണ്ടുപേരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കി. അത് സതീഷേട്ടാ, ഈ കിച്ചേട്ടൻ പറയുവാ ഞങ്ങൾക്കുണ്ടാവുന്ന മോളാണെന്ന്. ഞാൻ പറഞ്ഞു മോനാണെന്ന്. മോനല്ലേ സതീഷേട്ടാ? ലച്ചു ചുണ്ടുകൂർപ്പിച്ച് താഴേക്കിരുന്നു. ഞാനെന്താ ഇതൊക്കെ നോക്കി സ്കാൻ ചെയ്യാൻ നിൽക്കുന്ന സ്കാനിങ് മെഷീനാണോടി എന്നോട് ചോദിച്ചാ പറയാന്? എണീറ്റ് പോകൊച്ചേ. സതീഷ് കണ്ണുരുട്ടി നോക്കി അവളെ. ഇവൾക്ക് അങ്ങനെ തന്നെ വേണം സതീഷേട്ടാ. ഞാൻ പറയുന്നതൊന്നും കേൾക്കില്ല. മോളാണെന്ന് പറഞ്ഞപ്പോൾ അഹങ്കാരം. കിച്ചൻ പല്ല് കടിച്ചു നോക്കിയതും ലച്ചു അവനെ ആഞ്ഞു തള്ളി. മോനാണെന്ന് പറഞ്ഞില്ലേ ദുഷ്ട? ആ തള്ളിയിൽ എഴുന്നേക്കാൻ പോയ സതീഷിന്റെ മേലെയാണ് കിച്ചൻ വീണത്. അത് നീയാണോ തീരുമാനിക്കുന്നത്? അവിടെ കിടന്ന് കിച്ചൻ അടിവെക്കുമ്പോൾ സതീഷ് അവനെ ആഞ്ഞുന്തി. എണീറ്റ് മാറടാ, അവിടെ കിടക്ക് മനുഷ്യ. കിച്ചൻ ഇടത്തെ കൈ ഇടത്തെ കൈമുട്ടുകൊണ്ട് സതീഷിന്റെ നെഞ്ചിൽ ഒന്ന് കുത്തി.
അമ്മേ, അല്പം ശബ്ദമുയർന്നതും താഴെ നിന്നും ചിത്രയും സരയും കൂടി ഓടി വന്നു. അയ്യോ! രണ്ടുപേരും കണ്ണു തള്ളി മൂന്നുപേരെയും മാറി മാറി നോക്കി. സതീഷിന്റെ പകുതി ശരീരത്തിന്മേൽ കിടക്കുന്ന കിച്ചൻ അലറിക്കൂവുന്നുണ്ട്. അവന്റെ മേലെ കിടക്കുന്ന ലച്ചുവിന്റെ പല്ലുകൾ അവന്റെ കയ്യിൽ ആഴ്ന്നിറങ്ങുന്നതായിരുന്നു കരം. നോക്കി നിൽക്കാതെ ഈ രണ്ടിനെയും പിടിച്ചു പൊക്കടി, കിച്ചനെ ഉന്തിക്കൊണ്ട് സതീഷ് പറയുമ്പോഴാണ് ചിത്രയ്ക്കും സരയുവിനും ബോധം വീണത്. ഈ പിള്ളേരിത് എന്തുവായി കാണിക്കുന്നത്? ചിത്ര ലച്ചുവിനെ വലിച്ചു പൊക്കുമ്പോൾ സരയു കണ്ണുകൊണ്ട് കിച്ചനെ നോക്കി പിടിപ്പിച്ചു. അവന്റെ ചേച്ചിയുടെ ആ ഒരു നോട്ടം മതിയായിരുന്നു വഴക്ക് നിർത്തി അവനും എഴുന്നേക്കാൻ. എന്താ സതീഷേട്ടാ ഇവിടെ പ്രശ്നം? ഇവളെ കാണാൻ പോയതല്ലേ ഇവൻ? ഇതിനിടയിൽ എങ്ങനെ വന്നു? ചിത്ര സംശയത്തോടെ നോക്കുമ്പോൾ അതേ നോട്ടം തന്നെയായിരുന്നു സരയുവിലും. ഞാനൊന്ന് എഴുന്നോട്ടെ, എന്നിട്ട് പറയാം. അതിനു മുമ്പ് പറഞ്ഞാൽ ഞാൻ വീണ്ടും ഇവിടെ കിടക്കേണ്ടി വരും. സതീഷ് മുണ്ട് മടക്കി കുത്തി എഴുന്നേറ്റ് നേരെ നിന്നു. എൻ്റെ ചിത്ര, ഇവക്കിപ്പോൾ ആങ്കൊച്ചിനെ വേണം, ഇവന് പെങ്കൊച്ചിനെ. ഇത് പറഞ്ഞുള്ള അടിയാ ഇവിടെ നടക്കുന്നത്. അവന് കിട്ടേണ്ടതും അവൾക്ക് കിട്ടേണ്ടതും കൃത്യമായി എൻ്റെ നെഞ്ചത്ത് കിട്ടിയിട്ടുണ്ട്. സതീഷ് പറഞ്ഞതും ചിത്രയും സരയും മുഖം ചുളിച്ചു. അയ്യേ, ചെറുക്കനും പെണ്ണിന് നാണമില്ലേ? ഇവിടെ പ്രായം എന്തായിന്ന് വല്ല വിചാരമുണ്ടോ? രണ്ടിനും ഒൻപത് മാസം കഴിഞ്ഞാൽ ഒരു കൊച്ചിൻ്റെ തള്ളയും തന്തയും ആകേണ്ടതാ. ചിത്ര ലച്ചുവിനെ പതുക്കെ ഒന്ന് തല്ലി. അതിനെന്നെ മാത്രം പറഞ്ഞാൽ പോരാ, ഈ കിച്ചേട്ടൻ ആദ്യം വഴക്കിട്ടത്. ലച്ചു മുഖം വീർപ്പിച്ചുകൊണ്ട് അവനെ നോക്കി. രണ്ടും കണക്കാ. നീ അവളെയും കൊണ്ട് താഴേക്ക് പോ ചിത്രേ. ഇവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഞാനും നോക്കട്ടെ. സതീഷ് മുണ്ടൊന്നു കൂടി മുറുക്കി കുത്തുമ്പോൾ ചിത്രയും സരയും ലച്ചുവിനെയും വലിച്ച് താഴേക്ക് പോയി. എടാ പന്ന മോനെ, ആ കൊച്ചിൻ്റെ വയറ്റിൽ ഒരു ജീവനുണ്ടെന്നുള്ള ബോധമുണ്ടോടാ? ഇതാ കാരണവന്മാർ പറയുന്നത്, മാങ്ങയും മാങ്ങണ്ടിയും തിരിച്ചറിയാൻ തിരിച്ചറിയാത്തതുങ്ങളെ പിടിച്ച് കെട്ടിക്കരുതെന്ന്. തെറ്റ് പറ്റിപ്പോയി. സതീഷ് പുറകിൽ കൈകെട്ടി തല മെല്ലെ കുലുക്കുമ്പോൾ അവന് മുൻപിലേക്ക് കയറി നിന്ന് കിച്ചൻ. അതെ, എനിക്ക് ഈ പറഞ്ഞ രണ്ട് സാധനവും തിരിച്ചറിയാനായി. അതുകൊണ്ടാ അവക്ക് വയറ്റിലുണ്ടായത്. അയ്യടാ, വയറ്റിലുണ്ടാക്കാൻ ഇതൊക്കെ തിരിച്ചറിയണമെന്നില്ല. അതൊക്കെ അതിൻ്റെ വഴിക്ക് നടന്നോളും. അത് കഴിഞ്ഞ് നീയൊക്കെ എങ്ങനെ ജീവിക്കും, അതാണ് എനിക്കിപ്പോൾ അറിയേണ്ടത്. ഇപ്പം തന്നെ കണ്ടില്ലേ, അവൾക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ? സതീഷ് അവനെ ദേഷിച്ചൊന്ന് നോക്കി. പറ്റിയില്ലല്ലോ, അവക്ക് നോവാതെയല്ലേ ഞാനവളെ കൈകാര്യം ചെയ്തത്. കിട്ടേണ്ടത് മുഴുവൻ തനിക്ക് തന്നു. കിച്ചൻ സതീഷിൻ്റെ നെഞ്ചിൽ ആഞ്ഞൊന്ന് ആഞ്ഞൊന്നുകൂടി കുത്തിപ്പോകുമ്പോൾ കണ്ണു തള്ളി അവനെ നോക്കി സതീഷ്. മിഴിച്ചു നിൽക്കാതെ വാടോ, മീനൊക്കെ ചീഞ്ഞു പോകും. പോകുന്ന വഴി കിച്ചൻ വിളിച്ചു കൂവുമ്പോൾ പുറകെ ഓടി സതീഷ്. തുടരും.